കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചക്ക അവിയലുണ്ടാക്കാം. ഇപ്പം നാട്ടിലിഷ്ടം പോലെ ചക്കയുണ്ട്. ആ സമയത്ത് ഞ നമുക്ക് മായം തേരാത്ത ചക്ക അവിയലുണ്ടാക്കാം. അതിലൊരു മായവും ഇല്ല, വിഷമൊന്നും അടിച്ചതല്ല. നമുക്ക് നമ്മളെ പ്ലാവിൽ നിന്ന് തന്നെ അടുത്ത് ഇത്തിരി പാടുപെടണമെന്നുള്ളൂ, വെട്ടിപ്പറിച്ചെടുക്കാനായിട്ട് ഇത്തിരി പാടാണ് മുറിച്ചെടുക്കാൻ. അതായത് അതിൻ്റെ ചക്കക്കുരുവാണ് തൊലിച്ച് വെച്ചേക്കണത്. ആ ചക്കക്കുരു അടിയിലിട്ടിട്ട് ചക്ക അരിഞ്ഞത് മീതെ ഇട്ട് ആണ് നമ്മളിപ്പം വേവിക്കാൻ പോണത്. ചക്കക്കുരു അടിയിലിട്ടാലേ പെട്ടെന്ന് വേവുള്ളൂ. അങ്ങനെ ചക്കക്കുരു ഇട്ട് ചക്കയിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ചിട്ട് ഇത്തിരി വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് അടുപ്പിലോട്ട് വെച്ചിട്ട് പിന്നെ ഒരു നുള്ളുപ്പിട്ട് കൊടുക്കണം. ഒരു നുള്ളുപ്പും മഞ്ഞപ്പൊടി രണ്ടും കൂടെ. മഞ്ഞപ്പൊടി അരപ്പിൻ്റെ കൂടെ അരച്ചാൽ പിന്നെ ഇതിൽ ഈ ചക്കയ്ക്ക് നല്ല നിറം കിട്ടില്ല. അതുകൊണ്ടാണ് നേരത്തെ കൂട്ടി മഞ്ഞപ്പൊടി ഞാൻ ഇടണത്. അത് ഇട്ട് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് അരയ്ക്കാം. അരപ്പെന്ന് പറയുമ്പം തേങ്ങയും പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, കരിയേപ്പില ഇത്രയും കൂടെയാണ് നമ്മൾ ചക്കയ്ക്ക് അരയ്ക്കാൻ പോണത്. ഇത്രയും കൂടെ കരിയേപ്പില തോനെ വേണം, വെളുത്തുള്ളിയും ജീരകവും വേണം, എങ്കിലേ ചക്കയ്ക്ക് സ്വാദ് കിട്ടുള്ളൂ. ഇത് ഇത്രയും കൂടെ അരച്ച് റെഡിയായി. ഇപ്പം നമ്മൾ ചക്ക വെന്ത് കഴിഞ്ഞ് അതിലേക്ക് അരപ്പിട്ട് കൊടുക്കണം. ഇനി നമുക്കത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കണം, വെളിച്ചെണ്ണ ഒഴിച്ചും കൊടുക്കണം. ഇളക്കിയിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണ തന്നെ വേണമെങ്കിലേ അതിനൊരു ചക്കയ്ക്ക് സ്വാദ് കിട്ടുള്ളൂ. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ചുറ്റിനും ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അതിനെ ഒന്ന് ഇളക്കിയെടുക്കണം. അങ്ങനെ ഇളക്കിയെടുത്ത് കഴിഞ്ഞ് ഇനി നമ്മൾ ചക്ക അവിയൽ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റണതാണ്. എനിക്കിന്ന് രാത്രിത്തേക്ക് ചക്കയും ചക്ക അവിയലും ചീരത്തോരനും നാരങ്ങ അച്ചാറുമാണ് ഇന്നത്തെ കഞ്ഞിക്കുള്ള. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും കണ്ടു നോക്കി ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം. നമുക്ക് നമ്മളെ വീടുകളിൽ ഇപ്പം ഇഷ്ടം പോലെ ചക്ക തുടങ്ങി, ചക്കക്കാലമായിട്ടുണ്ട്. എല്ലാവർക്കും ഇതുപോലെ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി നമ്മളെ ചക്ക കഴിക്കണത് ഏറ്റവും നല്ലത്, ഷുഗറിനൊക്കെ നല്ലതെന്നാണ് പറയണത്. അതുകൊണ്ട് ആ എൻ്റെ രാത്രിയത്തേക്കുള്ള വിഭവമാണ് ചക്കയും നാരങ്ങയും ചീരയും.